തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Vadakkanchery നഗരസഭ കുടുംബശ്രീ CDS 1 chairperson, vice chairperson, CDS അംഗങ്ങൾ എന്നിവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നഗരസഭാ ഹാളിൽ ശനിയാഴ്ച നടന്നു. വരണാധികാരി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി.
CDS chairperson Sindhu Soman, vice chairperson Sajitha Sethu ഉൾപ്പെടെ എല്ലാ സിഡിഎസ് മെമ്പർമാർക്കും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മെമ്പർ സെക്രട്ടറി ശോഭന അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson mini Aravindan, vice chairman P N Surendran, ക്ഷേമകാര്യ standing committee chairman K P Madanan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനീഷ്, നഗരസഭാ സെക്രട്ടറി വിനീത് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പുതിയ ഭരണസമിതിയുടെ ആദ്യത്തെ യോഗം സിഡിഎസ് ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ ചേർന്ന് ഉപസമിതി കൺവീനർമാരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു.